യേശുവേ ആരാധന, ദൈവമേ ആരാധന,
വാഴ്ത്തിടുന്നിതാ സ്വർഗനായക
യേശുവേ ആരാധന, യേശുവേ
കാത്തുകൊള്ളുക നീ സർവനായക.
യേശുവേ ആരാധന.
Praise the Lord.
Praise the Lord.
സന്ധ്യാജിയുടെ സാക്ഷ്യം എന്ന് പറയുന്നത് അവളുടെ അലർജിയാണ്. അവിടെ ഓൺലൈൻ ഉടമ്പടി എടുത്തോടുകൂടി 10 കൊല്ലമായിട്ടുണ്ടായിരുന്നു. അത് ഈ ദിവസങ്ങളിൽ പറഞ്ഞ സാക്ഷ്യമാണ്. പുനലൂര്, സന്ധ്യ അജി പുനലൂര്. ഈ സാക്ഷി നിങ്ങൾ യൂട്യൂബിലുണ്ടത്, നോക്കിയാൽ മതി, നോക്കണം നിങ്ങൾ. കാര്യം നമ്മുടെ വിശ്വാസം അപ്ഗ്രേഡ് ചെയ്യാനുള്ള മാർഗം ഒന്ന്, attend the testimonies of the answered prayers. അതായത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചവരുടെ സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടുകൊള്ളുന്ന നമ്മുടെ വിശ്വാസം അപ്ഗ്രേഡ് ചെയ്യാം. 10 കാര്യങ്ങളുണ്ട്, അതിൽ ഒന്ന് മാത്രമാണത്, പക്ഷെ അത് വലിയ കാര്യമാണത്. അപ്പം അതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയം, ഇവരുടെ വിഷയം 10 കൊല്ലമായിട്ട് അവർക്ക് അലർജിയാണ്, പൊട്ടിപ്പൊളിഞ്ഞ വ്രണങ്ങളുമായിട്ട് കൈകൾ. അപ്പോഴവർ ഓൺലൈൻ ഉടമ്പടി ചെയ്യുന്നു. 10 കൊല്ലം അത് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ സംഭവം മുഴുവൻ കരിഞ്ഞു പോകും. അപ്പം അങ്ങനെ ഇവിടെ അവർ തിരിച്ചു വന്ന് പിന്നീട് തീർത്ഥാടന ഉടമ്പടി ചെയ്യും. അപ്പം ഓൺലൈൻ ഉടമ്പടി ചെയ്തപ്പോൾ അജിയെ വിളിച്ച്, അജി ഗൾഫിലെവിടെ ജോലി ചെയ്യാൻ, അജിയെ വിളിച്ച് പറയും, ഞാനിങ്ങനെ ആലപ്പുഴ പോയി ഞാൻ ഓൺലൈൻ ഉടമ്പടി ചെയ്തപ്പോൾ മാതാവിൻ്റെ കൈ സുഖപ്പെടുത്തിയെന്ന് പറയും. അപ്പോൾ എന്നിട്ട് പിന്നീട് വന്നിട്ട് ഈ സന്ധ്യ വന്ന് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി ചെയ്യും. നമുക്ക് 2 ഉടമ്പടിയാണ് ഉള്ളത്. അതായത് ഒന്ന് ഓൺലൈൻ ഉടമ്പടി, അതായത് കൃപാസനത്തിൽ എത്തിച്ചേരണ വരെ ഉടമ്പടിയുടെ എല്ലാ ആനുകൂല്യവും നിനക്ക് കിട്ടാൻ വേണ്ടി അമ്മ തന്ന ഒരു ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ലൊരു സംഭവമാണ് ഓൺലൈൻ ഉടമ്പടി. അപ്പോൾ പ്രത്യേകിച്ച് ഈ കോവിഡുമായിട്ട് അമ്മ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത് ഓൺലൈൻ ഉടമ്പടിയിലൂടെ. അതിനുശേഷം അവർ വന്ന് തീർത്ഥാടന ഉടമ്പടി ചെയ്യും. ഓൺലൈൻ ഉടമ്പടി ചെയ്ത ആൾക്കാരെല്ലാവരും തന്നെ വന്ന് തീർത്ഥാടന ഉടമ്പടി ചെയ്ത്. അപ്പോൾ തീർത്ഥാടന ഉടമ്പടി ചെയ്തേച്ചും ഈ അജിയെ വിളിച്ച് പറയും, ഞാൻ കൃപാസനം മാതാവിനെ കാണാൻ പോയെന്ന് പറയും. അപ്പോൾ അന്ന് വൈകുന്നേരം അജിക്കൊരു പ്രശ്നം ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ ഒരു മലയാളിയുമായിട്ട് കൂടെ താമസിക്കുകയായിരുന്നു. വെച്ചാൽ നമുക്കറിയാമല്ലോ, ഇപ്പോൾ യൂറോപ്പിലായാലും ഗൾഫിലായാലും നമുക്ക് ഒറ്റയ്ക്ക് നമ്മുടെ വാടക കൊടുക്കാനുള്ള ശമ്പളം നമുക്കുണ്ടാകത്തില്ല. അപ്പോൾ വീട്ടിലോട്ടൊന്നും അയച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്താ ചെയ്യണം? മലയാളികളൊക്കെ ഷെയർ ചെയ്താണ് ജീവിക്കണത്. പക്ഷേ അവിടെ വരുന്ന എപ്പോഴും വരുന്ന ഒരു പ്രശ്നം, ഈ ഷെയർ ചെയ്യുന്ന ആൾക്കാർ ചില സമയത്ത് അവരുടെ ജോലി അവിടെ പ്രോജക്റ്റ് അവിടെ തീരുകയാണെങ്കിൽ അവരവിടെ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോകുമ്പോൾ ഈ കുടുംബത്തിൻ്റെ ഈ വീടിൻ്റെ വാടക, വീടിൻ്റെ മുഴുവനും വാടക ഒരാൾ തന്നെ കൊടുക്കേണ്ടി വരും. പക്ഷെ അത്രയും ശമ്പളം ഉണ്ടാകത്തില്ല, അപ്പോൾ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അജിയാണെങ്കിൽ ഒരു ജീവിതം ആകപ്പാടെ വഴിമുട്ടി. വഴിമുട്ടി നിന്നപ്പോൾ എന്ത് ചെയ്യണം എന്നറിയത്തില്ല. അപ്പോൾ ഇയാൾ പലയിടത്തും പോയി അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ചിട്ട് ഓരോരുത്തും ഒരു അക്കോമഡേഷൻ കിട്ടണില്ല.
അക്കോമഡേഷൻ കിട്ടാൻ വന്നപ്പോൾ ഈ മനുഷ്യനിങ്ങനെ എന്താ അത് ഇവർ വൈഫ് നല്ല ശരിക്കും സുന്ദരമായിട്ടത് പറയുന്നുണ്ട്. അതായത് സന്ധ്യ നന്നായിട്ടത് പറയുന്നുണ്ട്. അതായത് പലയിടത്തും പോയി ഒരു വീട് ഷെയറായിട്ട് താമസിക്കാൻ പറ്റിയ വീട് അന്വേഷിച്ചിട്ട് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം അറിയാമല്ലോ. ഈ മനുഷ്യൻ മടുത്ത് സങ്കടപ്പെടും. സങ്കടപ്പെട്ടിട്ട് ഇയാൾക്ക് വൈഫ് പറഞ്ഞൊരു ഓർമ്മയേ ഉള്ളൂ, ഞാനിന്ന് കൃപാസനം മാതനെ കാണാൻ പോയെന്നേ പറഞ്ഞുള്ളത്. എന്നിട്ട് ഈ അജി റോഡിൽ നിന്നുകൊണ്ട് അത് വേദനപ്പെടുന്ന സാഹചര്യമാണ്. എൻ്റെ കൃപാസനം മാതാവേ എന്ന് വിളിച്ച് എനിക്കൊരു വീട് കാണിച്ചതാണ്. അത് നല്ല സാക്ഷിയാണ് കേട്ടത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു, അതുകൊണ്ട് ഞാനത് പറഞ്ഞത്. എൻ്റെ കൃപാസനം മാതാവേ എനിക്കൊരു വീട് കാണിച്ചതാണ് എന്ന് ഇയാളിങ്ങനെ പറയുകയും കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാളുടെ മനസ്സിൽ അമ്മ തോന്നിച്ചു, നീ നെറ്റിലടിച്ച് നോക്കാൻ പറഞ്ഞു. അന്ന് വരെ ഇപ്പം 3-4 ദിവസമായി വീട് തിരക്കി നടക്കണത്, ഈ ഒരു ബോധമില്ല. ഇയാൾ നെറ്റടിച്ച് നോക്കുകയും പെട്ടെന്ന് ഈ വീട് ഇതുപോലെ തന്നെ അക്കോമഡേഷൻ ഉള്ള ആൾക്കാർ അന്വേഷിക്കണ ഒരു മലയാളിയുടെ പ്രൊഫൈല് കണ്ട് ഉടനെ അവരെ വിളിച്ച് ചോദിച്ചു, ഞാനിങ്ങനെ പുറത്തായി നിൽക്കുകയാണ്, നിങ്ങൾക്ക് ഷെയറിങ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ നെറ്റിലിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ എനിക്ക് നിങ്ങളെ കാണാൻ താല്പര്യമുണ്ട്. അവർ അന്ന് തന്നെ ഇവരെ അക്സെപ്റ്റ് ചെയ്ത് ഒരുമിച്ച് താമസിച്ചു. അപ്പോൾ രണ്ട് കുടുംബം കൂടി ഒരുമിച്ച് താമസിക്കും. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതിൻ്റെ കാരണം, ഇതിനൊക്കെ എല്ലാം ഒരു വചനമുണ്ട് സഹോദരങ്ങളെ. അതായത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാത്തിനും വാഗ്ദാനമുണ്ട്. ഇപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഉടമ്പടി എന്താ സംഭവിക്കണത്? വാഗ്ദാനത്തിന് എല്ലാ വാക്കിനകത്തും ദാനമുണ്ട് ദൈവത്തിൻ്റെ, അല്ലേ? എല്ലാ വാക്കിലും ദൈവത്തിൻ്റെ ദാനമുണ്ട്. ഈ ദാനം നമ്മളെങ്ങനെ പ്രാപിക്കുകയാണ് ചെയ്യണത്? വാഗ്ദാനം എന്താണ് ചെയ്യണത്? പ്രാപിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ അജി എന്താണ് ചെയ്യണത്? വാഗ്ദാനം പ്രാപിക്കാൻ അജി എന്താണ് ചെയ്തിരിക്കണത്? എൻ്റെ കൃപാസനം മാതാവേ എന്ന് വിളിച്ച്. കാരണം ഇല്ലായ്മയൊക്കെ പരിഹരിക്കുന്ന ആളാണല്ലോ. വീഞ്ഞില്ല എന്ന് പറയണതും മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇല്ലായ്മകൾക്ക് ദൈവം ഇക്കാലങ്ങളിലെ ഉടമ്പടിയിലൂടെ പതിനായിരങ്ങൾക്ക് ഉത്തരം കൊടുക്കുമ്പോൾ ഇന്ന് ഞാൻ കൃപാസനം മാതാവിനെ കാണാൻ പോയെന്നാണ് ആ ചേച്ചി പറയണത് അജിയോട്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു വിളി, ഇവർക്ക് അജിക്ക് ഉടമ്പടി അറിയത്തില്ല, ചിലപ്പോൾ ആലപ്പുഴ കൃപാസനത്തിൽ വന്നിട്ടില്ല, ഈ പേര് കേട്ടിട്ടേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് വിളിച്ചതാണ്. ഞാനത് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വചനം 10:20 യെശയ്യായുടെ ഒരു വചനമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാ വാഗ്ദാനങ്ങൾക്കും, ഇപ്പം നിനക്ക് കിട്ടാൻ പോകുന്ന എല്ലാ വാഗ്ദാനങ്ങൾക്കും കറസ്പോണ്ടിങ് വേർഡ് ഓഫ് ഗോഡ് ഉണ്ട്. കണ്ടില്ലേ? നോക്കിയേ, 10:20, റോമ 10:20 ഏശയ്യാ ധൈര്യപൂർവ്വം പറയുന്നു. എന്താണ് പറയുന്നത്? ഏറ്റു പറഞ്ഞേ, എന്നെ തേടാത്തവർ
എന്നെ തേടാത്തവർ എന്നെ കണ്ടെത്തി.
എന്നെ കണ്ടെത്തി, എന്നെപ്പറ്റി അന്വേഷിക്കാത്തവർക്ക്
എന്നെപ്പറ്റി അന്വേഷിക്കാത്തവർക്ക് ഞാൻ എന്നെ വെളിപ്പെടുത്തി.
ഞാൻ എന്നെ വെളിപ്പെടുത്തി. ഇതാണ് സംഭവിക്കുന്നത്. ക്രിസ്തുവിനെക്കുറിച്ച് നീ അന്വേഷിച്ചില്ലെങ്കിൽ പോലും ക്രിസ്തു നിന്നെ തന്നെ നിനക്ക് വെളിപ്പെടുത്തും. ഈ ഒരു സാധ്യത എല്ലാവരും പ്രയോജനപ്പെടുത്തണം. കാര്യം ഇപ്പോൾ എന്താ വചനം എഴുതിയിരിക്കണത്? എന്നെ തേടാത്തവർ, അന്വേഷിക്കാത്തവരെ, ആശ്രയിക്കാത്തവരെ ക്രിസ്തുവിനെ കണ്ടെത്തും. എങ്ങനെയാണ് എന്നെ കണ്ടെത്താൻ എന്ന് പറഞ്ഞൊരു വചനമുണ്ടല്ലോ, 29:14 ജെറമിയ. എന്താണ്? എന്നെ കണ്ടെത്താൻ ഞാൻ നിന്നെ ഇടയാക്കും. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊളോസ്യസ് 3:11 തന്നെയാണ്. എന്താണ്? ക്രിസ്തു എല്ലാമാണ്, പിന്നെന്താണ്? എല്ലാവരിലുമാണ്. അല്ല, ക്രിസ്തു ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ള ആളല്ല. ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. അപ്പോഴേ എല്ലാവരും ക്രിസ്തുവിനെ ആശ്രയിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ മതം മാറണമെന്നല്ല അർത്ഥം. വേദനപ്പെടുന്ന നിമിഷങ്ങളിൽ നിങ്ങൾക്ക് ആശ്വാസം കിട്ടാനുള്ള ദൈവവചനത്തിൻ്റെ വാഗ്ദാനമാണ് ഞാൻ പറഞ്ഞത്. ദൈവവചനത്തിൻ്റെ വാഗ്ദാനമാണ്. അത് വിശ്വാസിക്ക് മാത്രമുള്ളതല്ല, അത് എല്ലാവർക്കും ഉള്ളതാണ്. അതാണ് ഞാൻ പറയുക, അവിശ്വാസിക്ക് പോലും ഉള്ളതിൻ്റെ സൂചനയാണ് എന്നെ തേടാത്തവർ എന്നെ കണ്ടെത്തി. അതിനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ നിനക്കൊരു വിഷമം വന്ന് പോകുമ്പോൾ, ഓ ഞാൻ ക്രിസ്തുവുമായിട്ട് അടുപ്പമൊന്നുമില്ല, ക്രിസ്തു ക്രിസ്ത്യാനികളുടെ ദൈവമാണെന്ന് എന്നൊന്നും പറഞ്ഞ് വെറുതെ മണ്ടത്തരം പറഞ്ഞ് കെട്ടിയെഴുന്നള്ളിച്ച് നീ നിൻ്റെ വിഷമത്തിൽ നിലനിൽക്കരുത്. മറിച്ച് കാര്യം ഈ നാട്ടിൽ എന്ത് പറഞ്ഞാലും മതം മാറ്റമാണ്. മതമാറ്റമല്ല വിഷയം. മതം വിഷയം അതായത് ദൈവത്തെ നീ കണ്ടെത്താനും അനുഭവിക്കാനുമുള്ള സാധ്യതയുണ്ട്. അപ്പം അതിന് മതാതീതമായി യേശുവിനെ നിനക്ക് അന്വേഷിക്കാനും കണ്ടെത്താനും കഴിയും. അങ്ങനെ പതിനായിരങ്ങളെ യേശുവിനെ അനുഭവിച്ച് ഇന്നും ജീവിക്കുന്നുണ്ട്. അപ്പം അത് അതിൻ്റെ സാധ്യത സുവിശേഷം നൽകുന്നൊരു വലിയൊരു സാധ്യതയാണ്. അതിന് ഏറ്റവും എളുപ്പമാർഗമാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എന്ന് പറഞ്ഞത്. എന്താ കാര്യം? ക്രിസ്തു എല്ലാമാണെന്ന് ആദ്യം അറിഞ്ഞത് അമ്മയാണ്. അതുകൊണ്ടാണ് നിസ്സാര കാര്യത്തിന് പോലും അമ്മ യേശുവിനെ കാനായിലെ കല്യാണത്തിൽ വീഞ്ഞ് കുറഞ്ഞു പോയിട്ട് പോയി തീർന്നു പോയിട്ട് പോലും അതിന് പോലും അമ്മ ആശ്രയിച്ചത് യേശുവിനെയാണ്. അപ്പം അതിൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ മറ്റുള്ള സംവിധാനങ്ങളിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിലും അമ്മ അവിടെ ആശ്രയം വെക്കത്തില്ല. അവിടെയാണ് വിഷയം.
ഇപ്പം ബുദ്ധിപരമായിട്ട് നമ്മൾക്ക് പല പല ഓപ്ഷൻസ് ഉണ്ടാകും ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ. പക്ഷേ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ബുദ്ധിമാനായ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മറ്റു പലതരം ഓപ്ഷനുകളുണ്ടെങ്കിലും ആദ്യത്തെ തിരഞ്ഞെടുപ്പ് ഈശോയായിരിക്കും. ആദ്യത്തെ തിരഞ്ഞെടുപ്പ് അത് നല്ല ശരിക്കൊരു അഭിഷേകം ആ വിഷയത്തെ മേടിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നമ്മൾ വിശ്വാസം അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പിന്നെ ഈ ദിവസങ്ങളിൽ പറഞ്ഞൊരു സാക്ഷ്യമാണ് ശ്രീകലയുടെ സാക്ഷ്യം. അത് ഇതുപോലെ തന്നെ ഒരു രസകരമായ സാക്ഷ്യം. ശ്രീകല സാക്ഷ്യം പറയുമ്പോൾ ഞാൻ എൻ്റെ മുറി ഇരുന്നുകൊണ്ട് അത് എഴുതിയിട്ടുടനെ എൻ്റെ നോട്ട് ബുക്കിൽ. കാര്യം അതിൻ്റെ അകത്ത് ഭയങ്കര അഭിഷേകം നിറഞ്ഞിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. കാര്യം ശ്രീകലയുടെ വിഷയം, ശ്രീകല കാഞ്ഞിരമറ്റം എറണാകുളത്ത് ഉള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. ശ്രീകലയുടെ വിഷയം കരളിലെ ഒരു സിസ്റ്റ്, അപ്പോൾ അതൊരു ക്യാൻസറാണെന്ന് ഉള്ളൊരു ഡയഗ്നോസിസ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് സ്കാൻ ചെയ്തിട്ട് ബയോപ്സിക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അതോടുകൂടി ഇവരിങ്ങനെ ഐസായിപ്പോയി. വെച്ചാൽ പേടിച്ചും വിഷമിച്ചും വേദനിച്ചും നമുക്കറിയാം, ഇങ്ങനെ ഇതുപോലെയൊക്കെ എന്തെങ്കിലും എത്രയോ പേര് ഇതുപോലെയുള്ള പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു ഡയഗ്നോസിസ് ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാം തകർന്ന് തരിപ്പണ. പിന്നെ അവർ മരണത്തെക്കുറിച്ച് ചിന്തിക്കത്തുള്ളൂ. താനില്ലാത്ത ഒരു അവസ്ഥ കുടുംബത്തിൽ ഉണ്ടാകുന്നതിനെക്കുറിച്ച് ചിന്തിക്കും. അല്ല, ചിന്തിച്ച് കാട് കയറി പ്രഷർ കയറി ഉറക്കം പോയി ഭ്രാന്തുകളെപ്പോലെ ഇങ്ങനെ നടക്കും. ഒരു മനുഷ്യൻ്റെ ജീവിതം പെട്ടെന്നാണ് ഇതിനൊക്കെ മാറ്റണത്. ഇതെല്ലാം നിൻ്റെ ദൈവം കാണുന്നുണ്ട് സഹോദരങ്ങളെ. അപ്പം ഇങ്ങനെ ഓരോ വിഷയത്തെ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ വിഷയം മാറ്റണത്? നിന്നെ തിരിച്ചറിയിക്കാൻ വേണ്ടിയാണ്. നിത്യത വരെ ദൈവത്തിന് നിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിന്നെ അത് തിരിച്ചറിയിക്കും. ദൈവമാണ് നിന്നെ തൊട്ടിരിക്കണം തിരിച്ചറിയിക്കും. നിത്യത വരെ നിന്നെ ദൈവത്തിന് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ നിന്നെ തിരിച്ചറിയിക്കത്തില്ല. അതുകൊണ്ട് നീ മാന്യമായിട്ട് പലതരത്തിലുള്ള രീതികളിൽ നിൻ്റെ കഴിവനുസരിച്ച് നീ ഫൈറ്റ് ചെയ്യും. ഒരു കഥയില്ല, ഒന്നുമില്ല അവസാനം. അപ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കണം ഒന്ന്, അതായത് ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പോഴ് നമ്മൾ അഭിനയിക്കുന്ന കേമത്വങ്ങളൊക്കെ വെറും ഒരു കടലാസ് പുലി പോലെയുള്ള അവസ്ഥയാണ്. ഞാനിതിങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വചനം ആർക്കെങ്കിലും ദൈവം ഉദ്ദേശിക്കുന്നുണ്ടാകും. നിങ്ങൾ എളിമപ്പെട്ട് കർത്താവിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി കർത്താവ് ഉദ്ദേശിക്കുന്നുണ്ടാകും. എല്ലാവരും തിരിച്ച് വരത്തില്ല. കാരണം ദൈവം ഉദ്ദേശിക്കുന്നവർ, ദൈവം ഇങ്ങനെ അടയാളപ്പെടുത്തുന്നെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടില്ലേ? പഴയ നിയമത്തിലുണ്ട്. അടയാളം ഇട്ടിരിക്കുന്നവരുണ്ട്, നിത്യതയ്ക്ക് വേണ്ടി അടയാളം ഇട്ടിരിക്കുന്നവരുണ്ട്. നിത്യതയ്ക്ക് വേണ്ടി ദൈവം അടയാളം ഇട്ട് കഴിഞ്ഞാൽ അവിടെ നെറ്റിയിൽ അടയാളം ഇട്ടിട്ടുണ്ട്. പഴയ നിയമത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ആ ഭാഗം ഞാൻ മറന്നുപോയി, ഇപ്പോൾ ഈശോ തന്നതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ അടയാളമിട്ടാൽ നിൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന തകർച്ചകളിലെ കർത്താവിനെ നീ ഓർക്കും. ഒന്നാമത്തെ കാര്യമായിട്ട്, ഫസ്റ്റ് ഓപ്ഷനായിട്ട് ഓർക്കും.
അപ്പോൾ ഈ ഫസ്റ്റ് ഓപ്ഷനായിട്ട് ഓർക്കുമ്പോഴാണ് ശരിക്കും നിൻ്റെ സ്റ്റെപ്പപ്പ് ഉണ്ടാകണത്. അതാണ് ഈ ധ്യാനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു വെളിപാടെന്ന് പറയണത്. അതായത് സെക്കൻഡ് തിരഞ്ഞെടുപ്പല്ല, തേർഡ് തിരഞ്ഞെടുപ്പല്ല, സെക്കൻഡ് തിരഞ്ഞെടുപ്പല്ല, ആദ്യത്തെ തിരഞ്ഞെടുപ്പ് യേശുവായിരിക്കണം എന്ത് ജീവിതത്തിലാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിനക്ക് ഓപ്ഷൻ ഉണ്ടാകും. അതായത് നിനക്ക് നിൻ്റെ ലെവൽ വർദ്ധിക്കും, ആധ്യാത്മിക ലെവൽ വർദ്ധിക്കും, കർത്താവിൻ്റെ കൃപ നിന്നിൽ വർദ്ധിക്കും. ഇപ്പം ഈ ചേട്ടൻ ഇപ്പം ഈ സിസ്റ്ററിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആരാ സിസ്റ്ററിൻ്റെ കാര്യം പറഞ്ഞു? ശ്രീകല കാഞ്ഞിരമറ്റം. ആ ചേച്ചി എന്താ ചേച്ചി കഴിഞ്ഞാൽ, ആ ചേച്ചി ഒരു നല്ല ഉടമ്പടി ചെയ്തിരിക്കണത് പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ടുണ്ട് അവരില്ലേ. ഇപ്പം എത്രയോ പേര് വന്ന് ഉടമ്പടി ചെയ്യുന്നു. ഉടമ്പടി ചെയ്യുന്നതിൽ ഭക്തിയും വിശ്വാസവും നിറയണതും ചിലർ പരിശുദ്ധാത്മാവ് നിറയും. പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ട് ഇവർ ഈ സിസ്റ്റം ബയോപ്സിക്ക് പോയിരിക്കണല്ല, ദൈവം ഒരു പ്രാർത്ഥന ഇവിടെ അതിർത്തി കൊടുക്കും. ആരുടെ? ശ്രീകലയുടെ. ശ്രീകല അത്തരത്തിലൊരു പ്രാർത്ഥന കൊടുക്കും. ഇന്ന് ശ്രീകല സ്വന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കണേ? അമ്മേ, പരിശുദ്ധ അമ്മേ, എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയാക്കി മാറ്റണമേ. ഞാൻ തന്നെ ഇങ്ങനെ ഞാൻ പോലും പറഞ്ഞു കൊടുത്തിട്ടില്ല, എനിക്ക് പോലും അറിയത്തില്ലത്. ഇവർ സ്വന്തമായി പരിശുദ്ധാത്മാവ് അവരുടെ നാക്കിൽ കൊടുക്കുകയാണ് ഈ പ്രാർത്ഥന. അതായത് ഓരോ വിഷയം നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനയുണ്ട്. അങ്ങനെ കിട്ടാത്തിടത്തോളം കാലം നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കാനുള്ള അഭിഷേകം ചോദിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് സ്പെഷ്യൽ പ്രെയർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന. ഇപ്പം നിങ്ങൾക്ക് വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് പിന്നെ കുരുക്കഴിക്കണ മാതാവിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കും. അങ്ങനെ ഓരോരോ ഏത് പ്രാർത്ഥന എന്നാ രക്ഷപ്പെടണമെന്ന് വിചാരിച്ച് ഓപ്ഷൻ വെക്കും. അങ്ങനെയാണ് പണി കിട്ടുന്നത്. കാര്യം നമ്മൾ അങ്ങനെയുള്ള ഈ ഉടമ്പടി അങ്ങനെ ഒരു പ്രാർത്ഥന അല്ലത്. ഉടമ്പടി എന്ന് പറയുന്നത് ദൈവികമായ ഒരു പദ്ധതിയാണ്. ദുരന്തമുണ്ടാകാൻ പോകുന്നുവെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ എന്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു തന്നുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നെ പ്രൊട്ടക്ഷൻ പ്രെയറാണ് ഉടമ്പടി എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്, അല്ലാതെ ആകസ്മികമായിട്ട് വന്നതല്ല ഇത്. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഉടമ്പടിയിലാണ് നിങ്ങൾ ആശ്രയിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ വെക്കാതെ ഉടമ്പടി തന്നെ ഫോളോ ചെയ്ത് പോകണം. ഏതാണ് അതിൻ്റെ ടൈമുണ്ടല്ലോ, 90 ദിവസമല്ലേ ഉള്ളൂ. അല്ല ജീവിതകാലം മുഴുവൻ ഉടമ്പടിയില്ലല്ലോ. ഉടമ്പടിയുടെ ഫസ്റ്റ് ടൈം ഈ 90 ദിവസമാണ്. പിന്നീടൊരു വിഷയം വരുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഉടമ്പടി ചെയ്യാവുന്നതാണ്. ചില ആൾക്കാർ വളരെ ആ ഉടമ്പടിയുടെ ചൈതന്യം പോകാതിരിക്കാൻ വേണ്ടി 90 ദിവസം കഴിയുമ്പോൾ അവരൊന്ന് ഉടമ്പടി പുതുക്കും. പിന്നെ 90 ദിവസം കഴിയുമ്പോൾ അവരൊന്ന് ഉടമ്പടി പുതുക്കും. എന്താണ് അവർക്കങ്ങനെ പുതുക്കാനുള്ള അനുഗ്രഹവും കൃപയും അതിൻ്റെ അഭിഷേകമൊക്കെ കർത്താവ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തു പോണത്. അപ്പം അതുകൊണ്ട് പക്ഷേ ഇത് എന്നും കൊന്നും നിങ്ങൾ ഉടമ്പടിയും പറഞ്ഞുകൊണ്ട് കൃപാസനത്തിൽ കെട്ടിയിടാൻ ആരും ഉദ്ദേശിക്കണില്ല. 90 ദിവസമേ ഉള്ളത്. 90 ദിവസം കഴിയുമ്പോൾ ഇത് തീരുകയാണ്. കാര്യം ഉടമ്പടിയുടെ ബിബ്ലിക്കൽ ടൈം 90 ഡേയ്സാണ്. അപ്പം അത് പക്ഷേ ആൾക്കാർ ചെയ്യണമെന്ന് വെച്ചാൽ അവർ ആ കൃപയിൽ നില ഇത് ഒരു വല്ലാത്ത പ്രാർത്ഥനയാണല്ലോ. ആ കൃപ നിലനിൽക്കാൻ വേണ്ടിയാണ് അവർ മാസം മാസം 3 മാസം കൂടുമ്പോൾ ഒന്ന് പുതുക്കി പുതുക്കി കൊണ്ടുപോകണത്. അത് ഭയങ്കര അവർക്ക് അതിൻ്റെതായിട്ടുള്ള അവരുടേതായിട്ടുള്ള ദൈവാനുഗ്രഹവും അവരുടെ സാക്ഷ്യങ്ങളൊക്കെ ഉണ്ടാക്കും അതുപോലെ. പക്ഷേ എപ്പോഴും അച്ഛൻ്റെ ഉദ്ദേശം സാക്ഷ്യം പറഞ്ഞിട്ട് പുതുക്കുന്നതായിരിക്കും എപ്പോഴും അല്ല, സാക്ഷ്യം കിട്ടിയിട്ട് പറഞ്ഞിട്ടല്ല, ഒരു സാക്ഷ്യം കിട്ടിയിട്ട് പുതുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ചില ആൾക്കാർ അടുത്ത ദിവസങ്ങളിൽ അനുഭവം കിട്ടുമെന്നുള്ള ഉറപ്പോടുകൂടി അവർ രണ്ടാമത് ഉടമ്പടി പുതുക്കണ കാണാം. അങ്ങനെയുള്ളവരെല്ലാവരും സാക്ഷ്യം പറഞ്ഞ് പോകുന്നുണ്ട്. ഒരു ദിവസം 25 സാക്ഷ്യമാണ് കൃപാസനത്തിലുള്ളത്. ശ്രീകല ചേച്ചിയുടെ അധരത്തിൽ ദൈവം നിക്ഷേപിച്ച വചനം എന്താണ്? കർത്താവ് അമ്മേ, അമ്മയുടെ ഉടമ്പടിയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു സ്ഥിരസാക്ഷിയായി എൻ്റെ അമ്മേ, അതെന്ത് സംഭവം അത്? ഒരു സ്ഥിരസാക്ഷിയായി എന്നെ ഉയർത്തണമേ, അതാണ് പ്രാർത്ഥന. അപ്പോൾ അവളുടെ ഭർത്താവ് വിളിക്കും ഉടനെ, അവരുടെ ഭർത്താവരെ വിളിക്കും, ഡോക്ടർ റിപ്പോർട്ട് വന്നു, നമുക്കൊരു പ്രശ്നവുമില്ല, അമ്മ നമ്മളെ സുഖപ്പെടുത്തി, പ്രൈസ് the Lord. അപ്പോൾ സ്ഥിരസാക്ഷിയായില്ലേ? അപ്പോൾ അത് ആ സാക്ഷ്യം എങ്ങനെയാണ് അവർ കൊടുക്കുന്നതാണ്. അതായത് നിങ്ങളെ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു പ്രെയർ ഫോം, ഭയങ്കര ദൈവകൃപ. നമുക്ക് ഞങ്ങളെ ഉടമ്പടി തുടങ്ങുമ്പോൾ എനിക്ക് ഒരു ഐഡിയ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള ഐഡിയ ഒന്നും അല്ല ഇപ്പോൾ. ഇതിനേക്കാളുപരി നമ്മൾ ചിന്തിക്കാത്ത എല്ലാ മേഖലകളിലും അമ്മ മധ്യസ്ഥം വഹിക്കുന്നുണ്ട്. എന്തടിസ്ഥാനത്തിലാണ്? ക്രിസ്തു എല്ലാമാണെന്ന്. പിന്നെ എന്താണ് പറയണത്? എല്ലാവരിലുമാണ്, ക്രിസ്ത്യാനികളിൽ മാത്രമല്ല. അതാണ് ഭയങ്കര വചനമാണത്. ഇത് ആദ്യം മനസ്സിലാക്കിയത് അമ്മയാണ്. ക്രിസ്തു എല്ലാമാണ്. പിന്നെ ആരാണ്? എല്ലാവരിലുമാണ്. അമ്മ ഈ കാനായിലെ കല്യാണത്തിലെ ഈ അനുഗ്രഹം നടത്തുമ്പോൾ അന്ന് ക്രിസ്ത്യാനികൾ അവിടെ ഇല്ലല്ലോ, അവിടെ ഇല്ല. അന്ത്യോക്യയിൽ വെച്ചല്ലേ ക്രിസ്ത്യാനികൾ ഉണ്ടാകണത്, എത്രയോ വർഷം കഴിഞ്ഞ് അവിടെ യഹൂദരാ ഉണ്ടാകണത്. അപ്പം യഹൂദർക്കായാലും യഹൂദരല്ലാത്തവർക്കായാലും ക്രിസ്തുവാണ് ഒരാശ്വാസ അനുഗ്രഹത്തിൻ്റെ മാർഗവും ആശ്വാസത്തിൻ്റെ പേര് എന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് അമ്മയാണ്.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ കർത്താവേ. ഉടമ്പടിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഉടമ്പടി എടുത്ത മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ.
ഒരു സാക്ഷ്യം വന്നത് രജീസ് വർഗീസിൻ്റെ സാക്ഷ്യമാണ്. ചേച്ചിയാണ്. ചേച്ചിയുടേത് സർക്കാസ്റ്റിക് ആയിട്ടുള്ള സാക്ഷ്യമാണ്. ചേച്ചി പറഞ്ഞത് ചേച്ചിയുടെ വണ്ടി ഇടിച്ചപ്പോൾ ചേച്ചിയുടെ ഓർമ്മ പോയി. എന്തോർമ്മ പോയി? ചേച്ചിക്ക് ഡ്രൈവിങ് അറിയാം, പക്ഷെ വണ്ടി ഇടിച്ച് കഴിഞ്ഞപ്പോൾ, ചേച്ചിയുടെ വണ്ടി ഇടിച്ച് കഴിഞ്ഞപ്പോൾ ഡ്രൈവ് ചെയ്യാനുള്ള ഓർമ്മ പോയി. അത് കുറച്ച് നാൾ തിരിച്ച് വന്നു കഴിക്കും. അത് ഒന്നും ഇല്ലെന്ന് പിന്നീട് സാക്ഷ്യം പറഞ്ഞ ആൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലത്. അങ്ങനെയുള്ളവരുമ്പോൾ ചോദിക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ അവന് അതല്ല പ്രശ്നം. ഞാനകത്ത് കേട്ടത് സാക്ഷ്യം അതല്ല. ഇവർ ഇത് കേട്ടപ്പോഴേ ഇവിടെ ഇവർ അതാണ് കൃപാസനത്തിൻ്റെ വരാൻ, അമ്മയടുത്ത് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതായത് ഇവർ കൃപാസനത്തിൽ വരും. വന്നു കഴിഞ്ഞിട്ട് ഡ്രൈവിങ്ങിൻ്റെ ഓർമ്മ പോയ കാര്യമാണ് ഇവർ ആദ്യമായിട്ട് വെക്കണത്. തീർച്ചയായിട്ടും അത് ഇതിൻ്റെ രീതി അനുസരിച്ച് കുറച്ച് കഴിയുമ്പോൾ അത് തിരിച്ചു വരും. അത് പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഉടമ്പടി എടുത്തില്ലെങ്കിലും വരും, ഉടമ്പടി എടുത്തില്ലെങ്കിലും വരും. അതൊരു പെട്ടെന്നുണ്ടാകുന്ന ഒരു ഷോക്കാണ്. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ബ്രെയിൻ സിസ്റ്റം ക്ലിയർ ചെയ്ത് തരുമ്പോൾ പഴയ മെമ്മറി എല്ലാം തിരിച്ചു വരും. അതല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇവർ ഈ വകുപ്പിലാണ് ഇവരെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അമ്മ ആ വാഹനം കൃത്യമായിട്ട് ഹിറ്റ് ചെയ്തതിൻ്റെ ഒരു വകുപ്പിലാണ് അമ്മ ഇവരെ കൊണ്ടുവന്നിരിക്കുന്നത്. എന്താ വിഷയം? അതൊന്നുമല്ല. എന്താണെന്നറിയുമോ? ഇവർക്ക് ഒരു 10 കൊല്ലമായിട്ട് ഒരു ഗുരുതരമായ രോഗമാണ്. എന്ത് രോഗമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയണത് കുളിക്കാൻ പറ്റത്തില്ല. കുളിക്കണമെങ്കിൽ തിളച്ച വെള്ളമായിരിക്കണം. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, തിളച്ച വെള്ളത്തിലേ കുളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവർ പറയണത് എൻ്റെ നീർക്കെട്ടൽ കൊണ്ടാണ് എനിക്ക് വെള്ളം തിളച്ച വെള്ളം ശരീരത്തിൽ ഒഴിച്ചാൽ മാത്രമേ അറിയത്തുള്ളെന്ന്, അല്ലെങ്കിൽ അറിയത്തില്ലെന്ന്. തന്നെയല്ല, തണുത്ത വെള്ളം വീണാൽ അലർജിറ്റിക്കാവും. അപ്പോൾ വാതവും ഉണ്ടെന്ന് തോന്നാണ്. പക്ഷെ നീർക്കെട്ടലും വാതവും കൂടിയാണ് ആ ബോഡിക്ക് വന്നിരിക്കണത്. ഇതിവർ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന പ്രശ്നമാണ്. പക്ഷെ ഉടമ്പടി ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ വർഷങ്ങളായിട്ട് തിളച്ച വെള്ളം ഒഴിച്ചാണ് കുളിക്കണത്. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, അതിന് മരുന്നില്ല. പക്ഷെ അമ്മയുടെ അടുത്ത് മരുന്നുണ്ട്. ഇപ്പോൾ അവർ തണുത്ത വെള്ളത്തിലാണ് കുളിക്കണത്. അത്രയും സെക്കൻഡ് വ്യത്യാസമാണ്. അപ്പോൾ വണ്ടി ഇടിച്ചത് എന്തിനാണ്? ഇവിടെ ഡ്രൈവിംഗ് ഓർമ്മ പോയത് എന്തിനാണ്? ഇവിടെ രോഗത്തെ സുഖപ്പെടുത്താൻ വേണ്ടി അമ്മയുടെ ഒരു ദൈവത്തിൻ്റെ ഒരു പരിപാലനയുടെ ഭാഗമാണ്. അപ്പം അതുകൊണ്ട് എപ്പോഴും സഹോദരൻ മക്കളെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇടവ് സംഭവിച്ചാൽ നിങ്ങൾ ഓർക്കും അതായിരിക്കും, അത് നിങ്ങളുടെ കുഴപ്പം കൊണ്ടാണ്, അല്ലെങ്കിൽ പാപം കൊണ്ടാണ്, അല്ലെങ്കിൽ ദൈവം എന്നോട് ഇങ്ങനെ ചെയ്തില്ല, ഈ പ്രാർത്ഥിക്കും, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ സംഭവിച്ചില്ല, ഇങ്ങനെ പരിശുദ്ധാത്മാവില്ലാതെ പൊട്ടത്തരം പറയരുത്. ദൈവം ഉദ്ദേശിക്കുന്ന അതായിരിക്കത്തില്ല. ആ ഒരൊറ്റ വിഷയത്തിലൂടെ ദൈവം ആരാണെന്നറിഞ്ഞ് നീ അനുഭവിക്കുന്ന വർഷങ്ങളനുഭവിക്കുന്ന വിഷമതകളിൽ നിന്ന് കർത്താവ് നിന്നെ വീണ്ടെടുക്കാനുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ശക്തമായ പരിപാലനയുടെ ഭാഗമാണ്. അതാണ് ഉടമ്പടിയുടെ അനേകം മക്കൾക്ക് സംഭവിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ച്, അമ്മേ പരിശുദ്ധ അമ്മേ, എൻ്റെ ജീവിതത്തിൽ
അമ്മേ പരിശുദ്ധ അമ്മേ,
എന്റെ ജീവിതത്തിൽ അഹിതമായി എന്ത് സംഭവിച്ചാലും ഞാൻ ദൈവത്തെ പഴിക്കാതെ വിശ്വാസത്തിലും
അഹിതമായി എന്ത് സംഭവിച്ചാലും ഞാൻ ദൈവത്തെ പഴിക്കാതെ വിശ്വാസത്തിലും പ്രാർത്ഥനയിലും മാന്ദ്യം കാണിക്കാതെ എൻ്റെ വിശ്വാസം ശക്തിപ്പെടുത്തി
മാന്ദ്യം കാണിക്കാതെ എന്റെ വിശ്വാസം
ശക്തിപ്പെടുത്തി പ്രാർത്ഥനയിൽ എരിവുണ്ടാക്കി ആ ഒരു സംഭവം കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്ന സ്നേഹത്തിന്റെ പരിപാലനയിൽ എത്തിച്ചേരുവാൻ എന്നെ ഒരുക്കണമേ.
പ്രാർത്ഥനയിൽ എരിവുണ്ടാക്കി ആ ഒരു സംഭവം കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്ന സ്നേഹത്തിന്റെ പരിപാലനയിൽ എത്തിച്ചേരുവാൻ എന്നെ ഒരുക്കണമേ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. അതുപോലെ തന്നെ ജീവിത ദുരിതങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഭൗതിക മണ്ഡലങ്ങൾ അനുഭവിക്കുന്ന ഓരോ പ്രാരാബ്ദങ്ങൾക്കും നമ്മൾ 2 മണിക്കൂർ ഈ ധ്യാനത്തിൽ പങ്കെടുത്ത മക്കൾ, ഇടക്കും തലക്കും വന്ന് അവരുടെ സൗകര്യമനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഈ സമയത്ത് ഏകാഗ്രമായിരിക്കണം. ഈ നിമിഷം ഏകാഗ്രമായിരിക്കണം. കർത്താവേ, അങ്ങയുടെ മക്കളെ ഞാൻ ഈ സമയത്ത് ഓൺലൈനായി ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്നവർ എന്ന് ഈ ധ്യാനത്തിലേക്ക് കയറി വന്നാലും, എന്നവർ യൂട്യൂബിലോട്ടോ ഫേസ്ബുക്കിലോട്ടോ കയറി ഈ ധ്യാനം അറ്റൻഡ് ചെയ്താലും, അപ്പോഴൊക്കെ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്കെല്ലാം ഈ ആരാധന ഒരു തത്സമയ അനുഗ്രഹമായി മാറ്റാൻ അമ്മേ പരിശുദ്ധമ്മേ ഞങ്ങളെ പ്രത്യേകിച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ
അമ്മേ, ഈ കാലങ്ങളിൽ ജോലിയില്ലാത്ത അനേകം മക്കളുണ്ട്. ഉള്ള ജോലി കൊണ്ട് കുടുംബത്തിൻ്റെ ഒരു ചിലവ് നടക്കാൻ പറ്റാതെ പരസ്പരം വൈരാഗ്യവും, അവരവരുടെ ഓരോരുത്തരുടെ വീട്ടിൽ തന്നെ മക്കളാണെങ്കിൽ ഓരോരുത്തരുടെ കാര്യങ്ങൾ നടന്ന് ചിലരുടെ കാര്യം നടന്നില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ മാതാപിതാക്കന്മാരോട് എതിർത്ത് നിൽക്കുകയും മാതാപിതാക്കന്മാരെ ആശ്രയം വിട്ട് വേറെ അപ്പൻ്റെ സ്ഥാനത്ത് വേറെ ആൾക്കാരിൽ നിന്ന് സഹായം മേടിക്കുകയും അതിൻ്റെ പേരിൽ മാനസികമായിട്ട് മാതാപിതാക്കന്മാരെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന പൈശാചികമായ നിലപാടുള്ളവരൊക്കെ കുടുംബത്തെ ശരിക്കും വേദനിപ്പിക്കുന്നുണ്ട് കർത്താവെ. അവരെല്ലാം നീ അവരെ സാന്ത്വനപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാം കർത്താവ് സത്യം മനസ്സിലാക്കി കൊടുക്കാൻ ഇടയാക്കണമേ. കുടുംബത്തിൻ്റെ വിഷമസന്ധികളിൽ കർത്താവെ തങ്ങളെക്കൊണ്ട് പരിഹരിക്കാവുന്നത് പരിഹരിക്കാൻ പറ്റുന്ന രീതിയിൽ കർത്താവെ പരിഹരിച്ച്, ചിലർ പറയും എൻ്റെ കാര്യങ്ങൾ നടത്തിയില്ല, അപ്പോൾ എനിക്ക് ജോലി വീടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ വൈരാഗ്യം ഞാൻ പക വെച്ച് തീർത്ത്. അപ്പം മാതാപിതാക്കന്മാരോട് പക തീർക്കാൻ പോകുന്ന മക്കളുണ്ട്. അവർ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ മാതാപിതാക്കന്മാരോട് അവരുടെ വൈരാഗ്യം തീർത്ത് വാശി തീർക്കാൻ പോകുന്ന പൈശാചിക സ്വഭാവമുള്ള മക്കളെ അമ്മ കാണിച്ചു തരുന്നുണ്ട്. ഇത് ഭയങ്കര ഗുരുതരമായ വിഷയമാണ്. അങ്ങനെ ഏതെങ്കിലും മാതാപിതാക്കന്മാരോട് തങ്ങൾക്ക് തങ്ങളുടെ സഹായങ്ങൾ കൃത്യസമയത്ത് മക്കൾക്ക് കിട്ടിയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആ മക്കൾ അവർക്കൊരു വിലയും നിലയും പൈസയൊക്കെ കിട്ടുന്ന കാലത്ത് മാതാപിതാക്കന്മാരെ മാനസികമായിട്ട് പീഡിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പിരിക്കണ കുടം പോലെ നിൻ്റെ മക്കൾ നിന്നെ ഉടച്ചു കളയുന്ന കർത്താവ് അരുളി ചെയ്യുന്നു. നീ ശ്രദ്ധിക്കണം, നീ വേഷം കാണിക്കരുത്.
യേശുവേ
കർത്താവിനത് നിരക്കാത്ത ഒരു കാര്യം നീ ചെയ്യരുത്. കാര്യം എവിടെ അതായത് നമ്മളെ മാതാപിതാക്കന്മാർ ചില സമയത്ത് എല്ലാവരെയും ഒപ്പിച്ച് എല്ലാ കാര്യവും ഒപ്പിച്ച് നാട്ടുകാരെ അയൽവാസികളെ ബന്ധുക്കളെ എല്ലാം ഒപ്പിച്ചൊക്കെ വരുമ്പോൾ ചില സമയത്ത് ചിലർക്ക് ചിലതൊക്കെ കിട്ടാതെ വരികയും ഇല്ലായ്മ വരികയും ചെയ്യുമ്പോൾ സ്നേഹത്തോടെ അത് ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും അവരോട് അവരുടെ മനസ്സിനോട് ചേർന്നതാണ് നമ്മൾ നിൽക്കേണ്ടത്. കർത്താവ്, കുടുംബങ്ങളിലെല്ലാം ഇതുപോലെയുള്ള അങ്കലാപ്പുകൾ ഉണ്ടെങ്കിൽ കർത്താവ് അവരെ അങ്ങ് വിശുദ്ധമായ വലത് കർത്താവ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, കുടുംബത്തിലെ പരസ്പരം മിണ്ടാത്തവർ, ധാരണയില്ലാത്തവർ, പരസ്പരം മിണ്ടിയിട്ട് വർഷങ്ങളായിട്ടുള്ളവർ, നിസ്സാര ഭൗതികമായ കാര്യങ്ങളുടെ ഏറ്റക്കുറച്ചിൽ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ദൈവത്തെ മറന്ന് ജീവിക്കുന്നവർ, അമ്മേ പരിശുദ്ധമ്മേ ആ കുടുംബങ്ങളെല്ലാം അമ്മയെ കേൾപ്പിക്കുന്ന ആ കുടുംബങ്ങളിലെല്ലാം കർത്താവെ നിന്റെ വിശുദ്ധമായ വലതുകരം നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന.
കർത്താവെ, എത്ര ഉപദേശിച്ചിട്ടും പറഞ്ഞിട്ടും കാര്യമില്ലാത്ത രീതിയിൽ മാതാപിതാക്കന്മാർ പറയണം കേൾക്കാതെ, കുടുംബത്തിലുള്ളവർ അനുസരിക്കാതെ, കുടുംബത്തിലെ കർത്താവെ അവിടെ ജീവിച്ചാണെന്നൊന്നും പോലും ഒന്നും അറിയാതെ കർത്താവ് ലോകത്തിലുള്ള ഓരോ കാര്യങ്ങൾ ഇടപെട്ടുകയും കുടുംബത്തിൻ്റെ കാര്യങ്ങളെ അവഗണിക്കുകയും ചെയ്ത് കർത്താവ് അനേക ആയിരങ്ങൾ പല സ്ഥലങ്ങളിലൊക്കെ ജീവിക്കുന്നവർ കർത്താവ് എല്ലാ തരത്തിലും മാതാപിതാക്കന്മാരെ കടത്തിലാക്കിയിട്ട് കർത്താവ് കുടുംബങ്ങളെ സഹോദരങ്ങളെ കടത്തിലാക്കിയിട്ട് കർത്താവ് വളരെ രീതിയിൽ കർത്താവ് എന്ത് മാനുഷികമല്ലാത്ത തീരുമാനം എടുത്ത് ദൈവത്തെ മറന്ന് ദൈവത്തെ പ്രകോപിച്ച് ജീവിക്കുന്ന പൈശാചികമായ മാനസിക കുടുംബ ജീവിത സാഹചര്യങ്ങളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കട്ടെ. ഈശോയുടെ അമ്മ മധ്യസ്ഥം വഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ സർവ്വബന്ധനങ്ങളും ഈ നിമിഷം അഴിഞ്ഞു മാറട്ടെ.
Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ.
ഈശോയെ സ്പർശിക്കണമേ കർത്താവേ. Hallelujah, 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 hallelujah. ഈശോയെ സ്പർശിക്കണമേ. Hallelujah, hallelujah. നന്ദി ദൈവമേ.
രോഗമുള്ള ഇടങ്ങളിലെല്ലാം വലതുകരം വെക്കുക. രണ്ട് രോഗങ്ങൾ കൂടുതലുള്ള ആൾക്കാരെ നമ്മുടെ ശരീരം മുഴുവനും നെഞ്ച് രണ്ട് കൈയും കൊണ്ട് സ്വസ്തികമായിട്ട് പൊത്തി ശരീരം മുഴുവനും കർത്താവിനെ ഏൽപ്പിക്കുക. കർത്താവിൻ്റെ തിരുമുറിവിൽ ആശ്രയിച്ചുകൊണ്ട് ഈശോയുടെ അമ്മയുടെ മധ്യസ്ഥതയിൽ, കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവ് ഗർഭിണികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോ.
യേശുവേ ആരാധന.
അവരാരെങ്കിലും പലതരത്തിലുള്ള ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അവരുടെ അടിവയറിൽ അങ്ങ് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. സാമ്പത്തികമായ കടങ്ങളിലെ വേദനിക്കുന്നവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്.
യേശുവേ സ്പർശിക്കണമേ.
തൊഴിലില്ലാത്തവരും ജോലിയില്ലാത്തവരും കർത്താവെ, അതിൻ്റെ പേരിൽ കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം അവതാളത്തിലായവർ, ജോലി അന്വേഷിച്ച് പോയിട്ട് കിട്ടാത്തവർ കർത്താവെ, കർത്താവ് അവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം ഈശോയെ. കർത്താവെ, തൊഴിൽ ശാലകൾ, വ്യവസായ വ്യാപാരശാലകൾ അടഞ്ഞു പോയവർ കർത്താവെ, അതിൻ്റെ പേരിൽ കർത്താവ് കടമായി വന്നവർ, ഇനി കട തുറക്കണമെങ്കിൽ അതിനെ തുറക്കണമെങ്കിൽ ലോൺ വേണം കർത്താവ്, അല്ലെങ്കിൽ സാമ്പത്തികമായി ആരെങ്കിലും സഹായിക്കണം കർത്താവ്, അതിനുള്ള മാർഗം തൽക്കാലം കാണാത്ത വ്യക്തികളെ കർത്താവ് അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നത് കർത്താവ്.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
മനുഷ്യന്മാർ കൈയൊഴിഞ്ഞവർ കർത്താവ് അങ്ങ് തന്നെ അവരെ ഏറ്റെടുക്കണം പ്രാർത്ഥിക്കും. വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ കർത്താവ്, കർത്താവ് അന്യ നാടുകളിൽ ജോലിയില്ലാതെ വിഷമിക്കുന്നവർ കർത്താവ്, അന്യ നാടിൽ ജോലി ചെയ്തിട്ട് കർത്താവ് ആവശ്യമായ ശമ്പളം കിട്ടാതെ കുടുംബത്തിലെ കടങ്ങൾ പരിഹരിക്കാൻ പറ്റാതിരിക്കുന്ന കർത്താവ്, കുടുംബജീവിതം നയിക്കാത്തവർ കർത്താവ്, പലതരത്തിൽ കർത്താവ് ജീവിത പങ്കാളിയെ കിട്ടാത്തവർ, ആണിനും പെണ്ണിനും കർത്താവ് ജീവിത പങ്കാളിയെ കിട്ടാത്തവർ, കിട്ടാത്ത സാഹചര്യമുണ്ട് ഈശോ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണമേ,
അതിൻ്റെ പേരിൽ കർത്താവെ സഹിക്കാനാവാത്ത മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ട്.
യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ.
അവരെല്ലാം ഈ ആരാധന ഓർക്കുന്ന കർത്താവ്. ഒരു കാരണവശാലും കർത്താവ് 25 വയസ്സിന് മുകളിലുള്ളവരെ ഒരു മനുഷ്യരെ കർത്താവ് അങ്ങ് ഈ ആരാധന പങ്കെടുക്കുന്നവരെ, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും കർത്താവ് വിവാഹം കഴിക്കാൻ ഇടയാക്കാത്ത കർത്താവ് സാഹചര്യം ഉണ്ടാവാതെ അവരെല്ലാവർക്കും ജീവിത പങ്കാളി നൽകി അവരെ അനുഗ്രഹിക്കണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം.
മക്കളില്ലാത്തവർക്ക് മക്കൾ നൽകി അനുഗ്രഹിക്കണമേ.
വീടില്ലാത്തവർക്ക് വീട് നൽകി അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ കർത്താവെ എഴുതാനോ വായിക്കാനോ പാടാനോ കർത്താവെ സാധിക്കാതിരിക്കുന്നവർ കർത്താവ്, പരീക്ഷയിൽ തോറ്റുപോയവർ കർത്താവ്, കർത്താവ് ജോലി അന്വേഷിക്കുന്നവർ, ജോലിയെ തേടുന്നവർ കർത്താവ്, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ടെസ്റ്റ് ഇൻ്റർവ്യൂവിന് വേണ്ടി കണ്ട് പോകുന്നവർ, എന്ത് ജോലിക്ക് പോകണം, ആരുടെ കൂടെ പോകണം, ഒറ്റയ്ക്ക് പോകണം, ഭർത്താവിൻ്റെ കൂടെ പോകണം, ഭാര്യയുടെ കൂടെ പോകണം, ഒരുമിച്ച് പോകണം, അതേസമയം സെപ്പറേറ്റായിട്ട് പോകണം, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, കുഴങ്ങുന്ന ഓരോ മക്കളെയും കർത്താവ് ഇപ്പം തീരുമാനമെടുക്കാൻ കർത്താവ് അവരെ അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. ഈശോയെ സൗഖ്യങ്ങൾക്ക് നന്ദി പറയുന്നു. ഈശോയെ തൊട്ട് സുഖപ്പെടുത്താൻ നന്ദി പറയുന്നു. ഈശോയെ ഞങ്ങളെ സാക്ഷികളാക്കണമേ.
കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കുക. സമാപന ആശീർവാദത്തിൻ്റെ സമയമാണ്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി കണ്ണുകളടച്ച് ശിരസ് കുമ്പിട്ട് കൈ നെഞ്ചത്ത് വെച്ച് വിശ്വാസത്തോടെ മൗനമായി പ്രാർത്ഥിക്കുക.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.